ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ ഡാനിഷ് സലീം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് CoviShield എന്നുള്ള ഇന്ത്യയിൽ ഇപ്പോൾ അപ്രൂവ് ചെയ്തിരിക്കുന്ന ഓക്സ്ഫോർഡിൻ്റെ വാക്സിനെ കുറിച്ചാണ്. നമുക്കറിയാവുന്ന പോലെ Drug Control of General of India നമ്മുടെ ജാനുവരി ആദ്യം ഈ ഒരു വാക്സിൻ അപ്രൂവ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് ജനങ്ങൾക്ക് കൊടുക്കാനായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ CoviShield വാക്സിൻ എന്ന് അറിഞ്ഞിരിക്കുക, അതുപോലെ തന്നെ എത്ര ഡോസാണ്, ഇതിൻ്റെ സൈഡ് എഫക്റ്റ് എന്താണ്, അതുപോലുള്ള എല്ലാ കാര്യങ്ങളും ഇതിനെക്കുറിച്ച് അറിയേണ്ട എല്ലാ കാര്യങ്ങളും വിവരിക്കുക. അപ്പോൾ ആദ്യമായിട്ട് തന്നെ CoviShield എന്ന് പറയുന്നത് ഇന്ത്യയിൽ CoviShield എന്നറിയപ്പെടുന്നു. ശരിക്കും അത് ഓക്സ്ഫോർഡിൻ്റെ വാക്സിനാണ്. ആസ്ട്രാസെൻക എന്നുള്ളൊരു കമ്പനിയുമായി ചേർന്ന് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയും കൂടെ ചേർന്ന് ഡെവലപ്പ് ചെയ്തൊരു വാക്സിനാണ്. ഇതിന് ശരിക്കും ചഡോക്സ് 1 എന്നുള്ള പേരും കൂടെ ഉണ്ട്. ചഡോക്സ് 1 എന്നുള്ളൊരു പേരുമുണ്ട്. ഇതൊരു വൈറൽ വെക്ടർ വാക്സിനാണ്. എന്താണ് വൈറൽ വെക്ടർ വാക്സിൻ എന്ന് പറഞ്ഞാൽ, ഒരു അഡിനോ വൈറസ് എന്നുള്ളൊരു ജലദോഷമുണ്ടാക്കുന്ന, സാധാരണ ചിമ്പാൻസികളിലും മറ്റും ജലദോഷമുണ്ടാക്കുന്ന അഡിനോ വൈറസ് എന്നുള്ളൊരു വൈറസിനെ എടുത്തതിന് ശേഷം ഈ കോവിഡിലുണ്ട സ്പൈക്ക് പ്രോട്ടീനെയും കൂടെ വേർതിരിച്ചെടുത്ത് സ്പൈക്ക് പ്രോട്ടീനെ മാത്രം ഈ അഡിനോ വൈറസിൻ്റെ അകത്തോട്ട് ചേർത്ത് അതിനെ ഒരു വാക്സിനാക്കി മാറ്റുകയാണ്. അപ്പം നമ്മുടെ ശരീരത്തിലെത്തുമ്പോൾ ശരിക്കും അഡിനോ വൈറസിനെതിരെയും അതുപോലെ തന്നെ ഈ കോവിഡിനെതിരെയും നമുക്ക് ആൻറ്റിബോഡി നമ്മുടെ ശരീരം തന്നെ ഉണ്ടാക്കി വെക്കുന്ന ഒരു വൈറൽ വെക്ടർ വാക്സിനാണ് ഈ പറഞ്ഞ CoviShield എന്നുള്ള വാക്സിൻ. ഇതെന്തുകൊണ്ടാണ് ഇത് ഇന്ത്യയിൽ ഇത്രമാത്രം പോസിറ്റീവ് ആണ് എന്ന് പറയാനുള്ള കാരണം എന്തെന്ന് പറയുമ്പോൾ കുറേ അഡ്വാൻറ്റേജ് ഉണ്ട്. ഒന്ന്, ഇതിൻ്റെ പഠന റിപ്പോർട്ട് വന്നു. ഏകദേശം 22,000 ആളുകളിൽ ചെയ്ത പഠന റിപ്പോർട്ടിൽ പോസിറ്റീവായിട്ടുള്ള ഫീഡ്ബാക്കാണുള്ളത്. സൈഡ് എഫക്ട്സ് വളരെ കുറവാണ്. 70 മുതൽ 90% എഫക്റ്റീവ് ആണെന്നാണ് തെളിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നല്ലൊരു സൂചനയാണ്. എത്ര ഡോസാണ് എടുക്കേണ്ടതെന്ന് പറയുമ്പോൾ 2 ഡോസാണ് എടുക്കേണ്ടത്. 21 മുതൽ 28 ദിവസത്തിനിടയ്ക്ക് രണ്ടാമത്തെ ഡോസ് റിപ്പീറ്റ് ചെയ്തിരിക്കണം. രണ്ടാമത്തെ ഡോസ് കഴിഞ്ഞ് 14 ദിവസം കഴിയുമ്പോഴാണ് ശരീരത്തിൽ പ്രതിരോധ ശക്തി നല്ലോണം ഉണ്ടായി വരുന്നത്. അപ്പോൾ അതുവരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൻ്റെ ഗുണം എന്തെന്ന് പറയുമ്പോൾ സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം 50 മില്യൺ വാക്സിൻ ഇപ്പോൾ തന്നെ ഉണ്ടാക്കി കഴിയും. പെട്ടെന്ന് ഒത്തിരി ആളുകൾക്ക് കൊടുക്കാനായിട്ട് ഈ സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ളതുകൊണ്ട് വരും. കാരണം ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ വാക്സിൻ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ് സിറം ഇൻസ്റ്റിറ്റ്യൂട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് വാക്സിൻ ജനങ്ങളിലോട്ട് എത്തിക്കാനായിട്ട് കഴിയും. പിന്നെ ഫൈസറിലും മൊഡേണയിലുള്ള പ്രോബ്ലം എന്ന് പറയുമ്പോൾ ഫൈസറിൻ്റെ വാക്സിനൊക്കെ സൂക്ഷിക്കേണ്ടത് മൈനസ് ഡിഗ്രി സെൽഷ്യസിലാണ്, -70 ഡിഗ്രി സെൽഷ്യസിലാണ്. അതായത് വളരെ നല്ല തണുപ്പുള്ള ഫ്രീസറിൽ വെച്ചാൽ മാത്രമേ ആ വാക്സിന് പൂർണ്ണമായും അതിൻ്റെ ശക്തി കുറയാതെ നിർത്താനായിട്ട് കഴിയൂ. പക്ഷേ CoviShield എന്നുള്ള വാക്സിൻ നമുക്ക് സാധാരണ ഫ്രിഡ്ജിൻ്റെ ടെമ്പറേച്ചറിൽ വെച്ചാൽ മതി. ഒരു 2 to 8 degree സെൽഷ്യസിൽ ഫ്രിഡ്ജിൻ്റെ ടെമ്പറേച്ചറിൽ വെച്ചാൽ തന്നെ നമുക്ക് അത് ട്രാൻസ്പോർട്ട് ചെയ്യാനായിട്ട് കഴിയും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ത്യയിൽ പല സ്റ്റേറ്റിലോട്ടും അത് ട്രാൻസ്പോർട്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്.
ഏകദേശം 17 മുതൽ 20 സ്ഥലങ്ങളിൽ ഓൾറെഡി കോവിഷീൽഡിൻ്റെ പഠനം ഇന്ത്യയിൽ നടന്നു കഴിഞ്ഞു. അതായത് ആളുകളിൽ കൊടുത്തിട്ടുള്ള പഠനം, അവർക്കെല്ലാവർക്കും പ്രതിരോധ ശക്തി ഉണ്ടാകുകയും സൈഡ് എഫക്റ്റ് വളരെ കുറച്ചാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇതിൻ്റെ സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ, പനി ഉണ്ടായിട്ടുണ്ട്, പല ആളുകളിലും പനി ഉണ്ടായിട്ടുണ്ട്. പിന്നെ എടുത്ത ഭാഗത്ത് വേദന, ഇഞ്ചക്ഷൻ എടുത്ത ഭാഗത്ത് വേദന, അവിടെ നീരുണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ചില ആളുകളിൽ തലവേദന, ചില ആളുകളിൽ ക്ഷീണം, ഇതാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ളത്. വളരെ ചുരുക്കം ആളുകളിൽ അലർജി ഉണ്ടായിട്ടുണ്ട്, അതായത് ചൊറിച്ചിലും അതുപോലെ ചെറിയ രീതിയിലുള്ള അലർജി. അതുകൊണ്ടാണ് വാക്സിൻ എടുത്തതിന് ശേഷം 30 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണമെന്ന് പറയാനുള്ള കാരണം അതാണ്. നമ്മൾ ഈ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്. വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ചിലവർക്ക് അലർജി ഉണ്ടാവുന്നത് കൊണ്ട് ഒരു 30 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ വീട്ടിലോട്ട് പോകാവൂ. 18 വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഇപ്പോൾ വാക്സിൻ എടുക്കാൻ പറ്റുന്നത്. അതുപോലെ ഗർഭിണികൾക്കും പാല് കൊടുക്കുന്ന അമ്മമാർക്കും എടുക്കാൻ പാടില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡയബറ്റീസ് ഉള്ളവർ, ഹൈപ്പർ ടെൻഷൻ ഉള്ളവർ, കിഡ്നി ഡിസീസ്, ലിവർ ഫെയിലിയർ ഉള്ളവർക്കെല്ലാം ഈ വാക്സിൻ എടുക്കാം. കാരണം അത് സൈഡ് എഫക്റ്റ് ഒന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പൊണ്ണത്തടി ഉള്ളവർക്ക് എടുക്കാം. അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഈ വാക്സിൻ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇന്ത്യയിൽ ഇത്രയും ആളുകൾക്ക് ഏകദേശം 130 കോടി ജനങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സിറം ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ടൈപ്പ് ചെയ്ത വാക്സിനാണ് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അത്രയും ആളുകൾക്ക് കൊടുക്കുമ്പോഴാണ് ഇതിന് പ്രൊട്ടക്ഷൻ കിട്ടുന്നത്. എല്ലാവർക്കും ഇതിനൊരു പ്രൊട്ടക്ഷൻ കിട്ടുമ്പോൾ മാത്രമേ നമ്മൾ പൂർണ്ണമായി ഇതിന് പ്രൊട്ടക്ഷൻ കിട്ടുകയുള്ളൂ. അല്ലാതെ നമ്മൾ മാത്രം പ്രൊട്ടക്റ്റഡ് ആണ് എന്ന് പറയാനായിട്ട് കഴിയില്ല. അതാണ് ഈ പാൻഡമിക്കിൻ്റെ സിറ്റുവേഷനിൽ അറിയേണ്ടത്. ഇപ്പം പല ആളുകളും ചോദിക്കാറുണ്ട്, അസുഖം വന്നു പോട്ടെ, അതല്ലേ നല്ലത്, കാരണം മരണനിരക്ക് കുറവല്ലേ. കേരളത്തിൽ 0.4% മരണനിരക്കുള്ളൂ, പക്ഷേ ഇന്ത്യയിൽ 3% മരണനിരക്കുണ്ട്. അപ്പോൾ ഒരു അസുഖവും 1% മുകളിലുള്ള എല്ലാ മരണനിരക്കുള്ള എല്ലാ അസുഖങ്ങളും നമ്മൾ ശ്രദ്ധിച്ച് കാണേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് വാക്സിൻ എടുക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. വാക്സിൻ എടുത്താൽ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാവുന്ന ഇമ്മ്യൂണിറ്റി കുറേ നാൾ നിലനിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം മനസ്സിലാക്കേണ്ടത്, പ്രഷറും ഷുഗറും കൊളസ്ട്രോളും ഫാറ്റി ലിവറും കിഡ്നി ഫെയിലിയറും ഒന്നും ഇതിനുള്ളൊരു പ്രശ്നമല്ല. അപ്പോൾ അതറിഞ്ഞിരിക്കുക, വാക്സിൻ എടുക്കാം, സേഫാണ്. പക്ഷേ പരിഗണന ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ടത് പ്രായം കൂടുതൽ ആളുകൾക്കും അതുപോലെ ഇത്തരം അസുഖമുള്ളവർ ആദ്യം എടുക്കുക, അതിനുശേഷം മറ്റുള്ളവർക്കും ഉടനെ തന്നെ വാക്സിൻ കിട്ടുന്നതാണ്. അപ്പോൾ ഏകദേശം ഞാൻ എല്ലാ കാര്യവും കോവിഷീൽഡിനെ കുറിച്ചുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഇത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care everyone.